നമസ്കാരം, ഇത് IBN Malayalam. 2022-ൽ സൂറത്കലിൽ മുഹമ്മദ് ഫാസിലിനെ ആൾക്കൂട്ടം കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യപ്രതിയും ഗുണ്ടാ സംഘത്തിലെ അംഗവുമായ സുഹാസ് ഷെട്ടിയെ വ്യാഴാഴ്ച വൈകുന്നേരം കർണാടകയിലെ മംഗളൂരുവിൽ അജ്ഞാതരായ അക്രമികൾ വെട്ടിക്കൊലപ്പെടുത്തിയതായി ആരോപിക്കപ്പെടുന്നു. കൊലപാതകത്തെ തുടർന്ന് മെയ് 6 വരെ സിറ്റി പോലീസ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. വ്യാഴാഴ്ച രാത്രി 8:30-യോടെ മംഗളൂരുവിന്റെ പ്രാന്തപ്രദേശത്തുള്ള ബാജ്പേയിക്ക് സമീപമുള്ള കിന്നിപ്പദാവുവിലാണ് ആക്രമണം നടന്നതെന്ന് പോലീസ് പറഞ്ഞു. ഷെട്ടിയും കൂട്ടാളികളും യാത്ര ചെയ്യുന്നതിനിടെ ഒരു കാറിലും പിക്കപ്പ് വാഹനത്തിലുമായി അഞ്ചോ ആറോ പേരടങ്ങുന്ന സംഘം അവരെ തടഞ്ഞു. ഷെട്ടിയെ ആക്രമിച്ച ശേഷം സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു. യുവമോർച്ച നേതാവ് പ്രദീപ് നെട്ടാരുവിനെ കൊലപ്പെടുത്തിയതിനു പിന്നാലെയാണ് ഫാസിലും കൊല്ലപ്പെട്ടത്. ബാജ്പേ കിന്നിപ്പടവു എന്ന സ്ഥലത്ത് വെച്ചാണ് സുഹാസ് ആക്രമിക്കപ്പെട്ടത്. നിലവിൽ സുഹാസ് ഷെട്ടി ബജ്രംഗ് ദളിൽ സജീവമല്ല. ആക്രമണത്തെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ സുഹാസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആക്രമണത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുമുണ്ട്. എന്നാൽ മംഗലപുരത്തെ ഇസ്ലാമിസ്റ്റുകളുടെ നോട്ടപ്പുള്ളിയായിരുന്ന ഇദ്ദേഹത്തെ ഇത്രയും മൃഗീയമായിട്ട് കൊലപ്പെടുത്തിയിട്ടും ഒരു വിരലനക്കം പോലും ഉണ്ടാകുന്നില്ല. തികച്ചും രാഷ്ട്രീയ കൊലപാതകം തന്നെയാണിത്, അതിൽ സംശയവുമില്ല. പക്ഷെ കർണാടക പോലീസ് നോക്കൂത്തികളാവുകയാണ്. അല്ലെങ്കിലും തെക്കൻ ഇന്ത്യയിൽ ഇസ്ലാമിസ്റ്റുകളെ തൊടാൻ ആഭ്യന്തരത്തിന് പേടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇവിടെ കിടന്ന് വിളയാടുന്നതും. ദക്ഷിണേന്ത്യയിൽ മാത്രം എങ്ങനെയാണ് ഇവർക്ക് അക്രമം അഴിച്ചുവിടാനും ഹിന്ദുക്കളെ തൊടാനും ഇത്ര ധൈര്യം കിട്ടിയതെന്നറിയില്ല. സുഹാസിനെ പണ്ട് കോൺഗ്രസ് കള്ളക്കേസിൽ കുടുക്കിയപ്പോഴേ ഊഹിക്കണമായിരുന്നു ഇവരൊന്നും ആര് മരിച്ചാലും അനങ്ങില്ലെന്ന്. News desk IBN Malayalam.